ഓ ഓ
ഇതുകൊണ്ടുള്ളൊരു കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം എന്നുള്ളതാണ് സത്യം. ഏകദേശം 10-12 സെൻറ്റിമീറ്റർ വരെ ഒരു മുള്ളിൻ്റെ നീളം കാണും. ഈ മുള്ളുകൾ പൊട്ടിച്ച് കളയുന്നൊരു വീഡിയോ ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
അപ്പോഴേക്കും അവിടെ അടിച്ചിട്ടാ, അവിടെ വേറെ മീൻ അടിച്ചിട്ടാ. എല്ലാവരും കൂടി അങ്ങോട്ട് ഓടുകയാണ്.
ചില തെരണ്ടികൾക്ക് 2 മുള്ളുണ്ടായിരിക്കും. ഈ മുള്ളുകൊണ്ടാണ് അവർ അവരുടെ ശത്രുക്കളെ നേരിടുന്നത്. ഏകദേശം ഒരു 30 കിലോ മുതൽ 40 കിലോ വരെ ഭാരമുള്ളൊരു മീനിൻ്റെ ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ 3 ഇരട്ടിയായിരിക്കും.
ആ
എടാ ലീഡർ കനം കുറവാ, ലീഡർ കനം കുറവാ.
മജമാരെ, നമ്മളെ രണ്ട് കിഡിലെ സാധനങ്ങളെ കേട്ടിട്ടുണ്ട് കേട്ടാ. അക്ഷയ പറ, എങ്ങനെയാണ് ഫൈറ്റ് എങ്ങനെയാണ്?
ആ ഇത് നമുക്ക് നമ്മളെ
ആദ്യം നമ്മളെ രോഹിത്തിനാണ് ആദ്യത്തെ മീൻ അടിച്ചിട്ടുള്ളത് അല്ലേ?
വലിയ മീൻ കയറിയ രോഹിത്തിനാണ്. അത് രണ്ടാമത്തെ മീൻ നിർത്താം.
അതെ,
പക്ഷെ ഒരു ഫസ്റ്റത്തെ മീൻ നമുക്ക് ബായ് കൊണ്ട് കയറിയില്ല, അത് ഊരിപ്പോയി.
ബായ് കൊണ്ട് കയറില്ല. ഞങ്ങള് രാവിലെ ഏകദേശം ഒരു 6 മണി സമയത്ത് ഇവിടെ എത്തി. 6 മണി ആ സമയത്ത് ഇവിടെ എത്തിയിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂറിന് ശേഷം ആദ്യത്തെ സ്ട്രൈക്ക് വന്നു അല്ലേ രോഹിത്തിന്. അത് ഏകദേശം ഒരു മണിക്കൂർ നേരത്തോളം അത് പിടിച്ചു നിന്ന്. ഓ എന്തോട്ടാടാ, ഓടി ക്ഷീണിച്ചാ
നല്ല മീനാ, നല്ല മീനാ. അയ്യോ പോയണോ? പോയിട്ടില്ല, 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 പോയിട്ടില്ല.
പോയാ?
ഫ്രണ്ടിൽ കണ്ട, ഫ്രണ്ടിൽ കണ്ട. വാലോണ്ടടിച്ചു. അടിച്ചാ പോയില്ലേ? നല്ല മീനാ, ഗംഭീര മീനാ, ഗംഭീര മീനാ. വാലിനടിക്കണ.
എടാ ലീഡർ കനം കുറവാ, ലീഡർ കനം കുറവാ, ലീഡർ കനം കുറവാ.
നല്ല പോക്കല്ലേ?
അത്യാവശ്യം നല്ല ഹെവി സൈസുള്ളൊരു തെരണ്ടിയാണത്. പുള്ളിത്തെരണ്ടിയാണെന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം. മീൻ കിടന്നിരുന്ന ഏകദേശം 50 മീറ്റർ ദൂരെയാണ്. കരയിൽ നിന്നും മാറി ഏകദേശം 50 മീറ്റർ ദൂരെ കടലിൽ. അവിടെ നിന്നാണ് ആദ്യത്തെ സ്ട്രൈക്ക് വന്നത്. ആദ്യത്തെ സ്ട്രൈക്ക് വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഹെവി ആയിരുന്നു. രോഹിത് ഡ്രാഗ് അധികം ടൈറ്റ് ചെയ്തിട്ടില്ല. ഒരു മീഡിയം ടൈറ്റിലാണ് ഡ്രാഗ് വെച്ചിട്ടുള്ളത്. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ മീൻ ബ്രൈഡ് പിടിച്ച് പോകും. പക്ഷെ മീൻ ആവശ്യത്തിലധികം ഹെവിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വാലുകൊണ്ടുള്ള അടി മാരകമായിരിക്കും. 2 തവണ മിസ്സായി എന്ന് കരുതിയ സ്ട്രൈക്കാണ് മൂന്നാമത്തെ തവണയും ഇവിടെ ലോഡായിട്ട് നിന്നിട്ടുള്ളത്. ഞങ്ങളുടെ കണക്കൂട്ടൽ ശരിയായിരുന്നു. ഏകദേശം കരയോട് അടുക്കാറായപ്പോൾ തന്നെ തെരണ്ടിയുടെ നല്ലൊരു അടി വന്നു. വാലുകൊണ്ടുള്ള അടിയിൽ ജിഗ് ഊരിപ്പോന്നു.
മിസ്സായതാ?
മിസ് മിസ്
ബുക്ക് തീർന്നാ? ഇല്ലല്ലേ, ഇത് പ്രശ്നമൊന്നുമില്ല. ഏകദേശം അത്രയും നേരം നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് വെച്ചാൽ പോയി.
പോയി, ഊരി പോയി.
അതിന്റെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും രോഹിത് അവിടുന്ന് ഇങ്ങനെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് ഏകദേശം ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ലാസ്റ്റ് ഇവിടുന്ന് ഒന്ന് അടിച്ചില്ലേ? അതായത് ഇവൻ പോവാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോവാൻ നേരത്ത് ലാസ്റ്റ് ജോലിക്ക് പോവാൻ നേരത്ത് അല്ലേ?
ജോലിക്ക് പോവാൻ വേണ്ടിട്ട് പറഞ്ഞു.
അപ്പൊ മനസ്സിൽ സങ്കടം വന്നാ, മനസ്സിൽ സങ്കടത്തോട് കൂടിയിട്ട് രോഹിത് ആ ലാസ്റ്റ് കാസ്റ്റ് ചെയ്തേക്ക് അടിച്ച് ആ സാധനം കേട്ടാ. അപ്പുറത്തുള്ളേ ഏകദേശം ഒരു 30 to 40 kilo range size ഉണ്ടാവും ഏകദേശം.
വലുത്.
അതിന് മുള്ളില്ലല്ലേ?
അതിനെ മുള്ളുണ്ടായിരുന്നില്ല, നമുക്ക് വേറെ മുള്ളുണ്ടായില്ല.
അതെന്താണ് മുള്ളില്ലാത്ത അറിയോ?
അത് നമ്മളിതുപോലെ ജിഗ് ചെയ്യുമ്പോഴൊക്കെ ചില മീനിന്റെ ഒക്കെ ജിഗുമ്മലാവും, ഈ ജിഗ് മുള്ളുമ്മലാവും ചിലപ്പോ കുളത്തുണ്ടാവും.
ആ
അപ്പൊ അങ്ങനെ പറഞ്ഞു പോരതായിരിക്കും.
ഓക്കെ. അവിടെ മീനടിച്ചില്ലേ? അവിടെ മീനടിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും കേറില്ലേ? വീണ്ടും അതന്നെ. ആ
ആ സമയത്ത് തന്നെ വീണ്ടും അടിച്ചു.
വിടില്ലാന്ന് കണ്ടോ?
മീൻ അടിക്കുന്ന സമയത്ത് മീനിൻ്റെ സൈസ് ഏകദേശം എത്ര ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ വലിയ ധാരണകളുണ്ടാവില്ല. പക്ഷേ ഹുക്ക് ചെയ്ത് ഹോൾഡ് ചെയ്യുന്ന സമയത്താണ് ആ മീൻ ഏകദേശം എത്ര സൈസ് ഉണ്ടാവും എന്നുള്ള ഒരു പ്ലാനിങ് നമുക്കുണ്ടാവുന്നത്. ഏകദേശം ഒരു 30 കിലോ മുതൽ 40 കിലോ വരെ ഭാരമുള്ളൊരു മീനിൻ്റെ ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ 3 ഇരട്ടിയായിരിക്കും.
രണ്ടാമത്തെ വട്ടാണ്. ഇത്തവണ മിസ്സാവരുതട്ടാ.
ഇതാണ് നമ്മള് കേട്ടുന്നതിന് നമ്മുടെ ആര്യക്കാരൻ വന്നിട്ടുണ്ട്.
ഇത്തവണ അതിനെ കയറ്റോ?
ആര്യക്കാരൻ
ഇപ്പൊ കുഴപ്പമില്ല, അപ്പൊ എന്തായാലും കയറ്റോ. നമ്മളിത് അവിടുന്ന് നടന്നിട്ട് ഏകദേശം ഇതുവരെ എത്തിട്ടാ.
ഈ മീൻ നമ്മളെങ്ങനെ നിന്ന് കേട്ടു നമുക്ക് ഈ മീനിന്ന്. രണ്ടാമത്തെ മീനാണ്. ഇപ്പൊ ഇന്നലെ
രണ്ടാമത്തെ മീനാണ്.
ഞാൻ പൊക്ക സിക്ക് പൊക്കിക്കോളാം. ലോഡ് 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 ഇല്ല. നീ അടിക്ക് താത്തി വലിക്കണ്ട, നേരെ പൊക്കി പിടിച്ചാൽ തിരിച്ചു വന്നാൽ മതി. നീ ഓടിക്ക. നോക്കട്ടെ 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 നോക്കട്ടെ.
അടിക്കുന്നത് ഹെവി സൈസ് മീനാണെങ്കിൽ കരയിലേക്ക് അടുപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. കരയിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ ഫൗളുക്ക് അടിച്ച് രണ്ടാമത്തെ ഹുക്ക് ചെയ്യുക എന്നുള്ളത് രണ്ടാമത്തെ ടാസ്ക്.
മീൻ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ ഇവിടെ അങ്ങനെ തന്നെ പിടിച്ചോ, അടിക്ക് വിടല്ല കേട്ടാ.
ഇവിടെ നല്ല ഓട്ടല്ലേ?
കുഴപ്പമില്ല. മീൻ എടുത്തെത്തുന്നുണ്ട്. ഒരു 10 മീറ്റർ എടുക്കുന്നുണ്ട് മീൻ.
10 മീറ്റർ, ഏകദേശം 10 മീറ്റർ ദൂരത്തിലാണ് മീൻ.
അടിക്കണ.
ഫൗളടിക്കാറായിട്ടില്ലല്ലേ?
ഫൗളടിക്കാം നമുക്ക്. മീനെ ഇവിടെ കുഴിയാണ് നമുക്ക്. അപ്പൊ ജിഗ് എടുക്കില്ല ഓൾറെഡി.
ഈ ഭാഗത്ത്. ആ
അപ്പൊ ഒന്ന് മീനെ ജസ്റ്റ് മീൻ എന്തായാലും പൊന്തും. ആ തിര വലിയുമ്പോ മീൻ എന്തായാലും പൊന്തും. അപ്പൊ നമ്മൾ നോക്കി മീനെ നോക്കിയിട്ട് ഫൗളടിക്കാൻ.
ഓക്കെ, പിടിക്കില്ലേ?
എന്തായാലും ഇപ്പൊ പിടിക്കും, ഇപ്പൊ പിടിക്കും.
ഇപ്പൊ പിടിക്കുക.
പക്ഷെ നല്ല ഓട്ടോടി, അത്യാവശ്യം ഒരു 10-50 മീറ്റർ ബ്രൈഡ് വലിച്ച് ഓടിയിട്ടുണ്ട്. പിന്നെ മീൻ അവിടെ സ്റ്റോപ്പാക്കി.
നമ്മളതിനെ കുറെ നേരം ഏകദേശം ഒരു 1.5 മണിക്കൂർ നേരം ആ തലയ്ക്ക് അവിടുന്ന് മുതല് അല്ലേ, ഇവിടെ മുതൽ ഏകദേശം അതുവരെ കൊണ്ടുപോയിട്ടാ, അതുവരെ ഇത് വലിച്ചു കൊണ്ടുപോയി അതുവരെ രോഹിത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പിടിച്ചല്ലേ. അതിനുശേഷം ലാസ്റ്റ് വെച്ചിട്ടാണ് നമുക്ക് ഫൗൾ കിട്ടിയത്. അതുവരെ കിട്ടിയില്ല. പിന്നെ നമ്മൾ ഫൗൾ വെച്ചിട്ട് രണ്ടെണ്ണം കൂടെ വെച്ച് കയറ്റി.
മീനിപ്പോൾ നിൽക്കുന്നത് തൊട്ടടുത്താണ്. ഫൗളുക്ക് അടിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഫൗളുക്ക് എന്ന് പറയുന്നത് ഒരാൾ ഹുക്ക് ചെയ്ത മീനെ ഏകദേശം കരയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾ കൂടി ഹുക്ക് ചെയ്യുന്ന രീതിയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഹുക്ക് വെച്ച് ആ മീനെ മാക്സിമം കരയിലേക്ക് എളുപ്പത്തിൽ അടുപ്പിക്കാനായിട്ട് സാധിക്കും.
ഇത് കേറല മുത്തേ, കേറ്റണം. ഓ, ഇപ്പോൾ നല്ല ഓട്ടാട്ട മീൻ. അപ്പോഴേക്കും അവിടെ അടിച്ചിട്ടാ, അവിടെ വേറെ മീൻ അടിച്ചിട്ടാ. എല്ലാവരും കൂടി അങ്ങോട്ട് ഓടുകയാണ്. ആദ്യം ആരത് കയറുന്നാണ് നോക്കണേ അല്ലേ? അവിടെ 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 ആയിട്ടാണ് അടുത്ത് മീൻ അടിച്ചിട്ടുള്ളത്. അവിടെ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടുന്ന് നടന്നിട്ട് ഏകദേശം അതുവരെ എത്തിയിട്ടുണ്ട് നമ്മളെ മച്ചാൻ. ഇതാണ്ടോ, നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കരക്കത്തേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഹുക്കിടാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഫൗളിടാൻ വേണ്ടിയിട്ട് ഇവിടെ പറ്റിയിട്ടില്ല. നല്ല അടി അടിച്ചാ, വാലുകൊണ്ട് നല്ല അടി അടിച്ചിട്ടപ്പോ അതിന്റെ ഇടയ്ക്ക്
ആദ്യത്തെ മീൻ മിസ്സായതിൻ്റെ കാരണം വാലുകൊണ്ടുള്ള അടിയാണ്. നല്ലൊരു അടി കിട്ടിയപ്പോഴാണ് ആ ഒരു ഹുക്ക് അതിന് മേലിന്ന് ഊരി പോകുന്നത്. രണ്ടാമത്തെ തവണ വീണ്ടും അതുപോലെ തന്നെ thirandi വാലുകൊണ്ട് നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇത്തവണ ഊരി പോന്നിട്ടില്ല. പക്ഷേ നല്ല ഹുക്കപ്പാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
മീനടുത്തെത്തിയാ, മീനടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അവരവിടെ ഹുക്കിടാൻ വേണ്ടി പോകുന്നുണ്ട്. ആശാ മുണ്ട് മടക്കി കുത്തിയിരിക്കുന്നു.
ഷൈനെ ഫൗള് എറിഞ്ഞിട്ട് കിട്ടണില്ല.
വാലിലൊക്കെ തരണ്ടിയാവോ? വാലൊന്നും കാണില്ലല്ലേ.
പാല് കാണാല്ലേ? പാല് ചിലപ്പോ മുന്നേ പൊട്ടി പോയിണ്ടോ.
ചില മീനുകൾ കരയിലേക്ക് അടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കരയിലേക്ക് അടുക്കുന്ന സമയത്തായിരിക്കും ഇവരുടെ ഏറ്റവും വലിയ ഫൈറ്റ് കാണുന്നത്. ആ ഒരു സമയത്ത് രണ്ട് ഹുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫൈറ്റിൻ്റെ ശക്തി കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും കൂടി ഹുക്ക് ചെയ്ത് ഇനി ഈ ഒരു തെരണ്ടിയെ ടൈറ്റാക്കി നിർത്തുന്നത്.
മീനിത് അവിടെ എത്തിട്ടാ. ഇതാണ് മീൻ. ദാ, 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 ഇവിടെ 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 ഇവിടെ. വാലും വേണ്ട ഒരു ചിക്ക്.
നീങ്ങോ.
അതെ,
ദാ, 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 ദാ.
മീനെ കണ്ടാലടിക്കുള്ളൂ.
ഓ ഓ
എന്റെ കറക്റ്റ് മൂക്കിൽ കയറി.
ഒന്നിനെ മോനെ മുള്ളുണ്ടായില്ലടാ.
വന്നിട്ടാ പറഞ്ഞിട്ട് അവിടെ നീന്തി പോയിടേന്നില്ലേ? ആ ജിക്ക് തെരപ്പി, ജിക്ക് തെരപ്പി കിട്ടാ ലോഡ് കൊടുക്ക്.
മാറി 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 മാറി. ചവിട്ടാ ചെരുപ്പിടാ, ചെരുപ്പ് ചവിട്ടിയാടാ.
സാധാരണ നമ്മൾ പിടിക്കുന്ന സമയത്ത് തെരണ്ടികൾക്ക് വാലിന് മുകളിലായിട്ടൊരു മുള്ളുണ്ടാവും. ചില തെരണ്ടികൾക്ക് രണ്ട് മുള്ളുണ്ടായിരിക്കും. ഈ മുള്ള് കൊണ്ടാണ് അവർ അവരുടെ ശത്രുക്കളെ നേരിടുന്നത്. ആ മുള്ള് കൊണ്ടുള്ള കൊത്ത് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മരണം വരെ സംഭവിക്കാം. പക്ഷേ ഈ തിരണ്ടിയുടെ മുള്ള് ഏതോ അപകടത്തിൽ നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്ഷയ്ക്ക് ഇതിൻ്റെ മുള്ളൊടിക്കാനുള്ള റിസ്ക് എടുക്കേണ്ടി വന്നില്ല.
മുള്ളില്ലടാ. വാ പിടിക്ക്. വാടാ ഞാൻ അടുത്തത് വാടാ. പണിക്ക് പോണ്ട. അവിടെ പണി തീർന്നിട്ടില്ല, ഒരെണ്ണം കൂടി ഉണ്ട്.
ഒന്നും കൂടി ഉണ്ടല്ലേ? അപ്പൊ അടുത്തതിന് വേണ്ടി പോവാണ്.
ചേട്ടന്റെ മീൻ അടിച്ചുള്ളത്
കുഴപ്പമുണ്ടായില്ല, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണായിരുന്നു.
ആ പിന്നെ ഫസ്റ്റത്തെ മിസ്സായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അടിച്ചപ്പോ നൈസ് ഓണായി. ഞാൻ നൈസായിട്ട് ജോലിക്ക് വന്നാ ശരിക്കും അടിപൊളി സ്ട്രൈക്ക് ആയിരുന്നു.
ആ കിട്ടിയപ്പോൾ ഒരു ഫീലിംഗ് എന്താണ്?
ഫസ്റ്റ്.
വാലുമല്ലായിരുന്നു, നല്ല വാലുമായിരുന്നു.
വാലുമനായിരുന്നില്ലേ?
എന്റെ ജിഗ് വാലുമായിരുന്നു അതായത് അത്യാവശ്യം ഓട്ടോ ഓടി, മീൻ കുടഞ്ഞോടി.
ഓക്കെ ഓക്കെ.
പിന്നെ ഫൗൾ അടിച്ചത് നമ്മള് മൂക്കിലടിച്ചത്, ഫ്രണ്ടിലടിച്ചത്.
അതെ, അതിന്റെ മൂക്കിലാണ് രണ്ടാമത്തെ ഫൗൾ വന്നത്. എന്തായാലും ആ സാധനം വലിയ റിസ്ക് ഇല്ലാതെ കയറിയില്ലേ?
ആ വലിയ റിസ്കിൽ അത് കയറി.
റിസ്ക് ഇല്ലാതെ കയറി. അതിനുശേഷം നമുക്ക് രണ്ടാമത് കിട്ടിയത് ഈ സാധനം കേട്ടോ. ഏകദേശം ആ റേഞ്ച് ഉണ്ട്, ഏകദേശം ഒരു 30 കിലോ റേഞ്ചുള്ള, 20 to 30 kilo range അല്ലേ?
ആ തന്നെ
ഏകദേശം ആ റേഞ്ചുള്ള സാധനമാണ് രണ്ടാമത് കയറിയത്. അത് ഞങ്ങൾ അവിടെ പിടിച്ചുകൊണ്ടിരിക്കണതിന്റെ ഇടയിലാണ് രണ്ടാമത്തെ സ്ട്രൈക്ക് കൊടുന്ന് വന്നത് അല്ലേ രമേശേട്ടാ?
സ്ട്രൈക്ക്, രണ്ടാം സ്ട്രൈക്ക് കിട്ടിയ.
എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം? അടിപൊളി.
നമുക്ക് മിഷ്യന്റെ കുറച്ചൊരു ഡാമേജ് ഉള്ളതിന്റെ പേരിൽ കുറച്ച് ടൈം കൂടുതലെടുത്തു,
അതെ, ആ അതെ, നമുക്ക് മിഷൻ നമുക്ക് റിട്രീവ് ചെയ്യാൻ പറ്റുന്നില്ലല്ലേ?
റിട്രീവ് ചെയ്യാൻ പറ്റണ്ടായില്ല.
ആദ്യത്തെ മീനിനെ കരയിലേക്ക് എത്തിച്ചതിന് ശേഷം രണ്ടാമത് ഹോൾഡ് ചെയ്ത മീനിനെ കരയിലെത്തിക്കാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്.
അടുത്ത ഫളൂക്ക് ഇടാൻ വേണ്ടി പോവാണ്. എന്താ പോനെ വലിയ മീനാ?
എളുപ്പത്തിന്റെ കാര്യം പറയാം, നമ്മുടെ മെഷീൻ ഇത്തിരി പ്രശ്നമുണ്ട്.
ആ
പക്ഷെ നമ്മുടെ ലോക്കൽ മെഷീനാണ്, അതിന്റെ പേരിൽ കുറച്ച് നമുക്ക് അത്യാവശ്യം ഓടിച്ചിട്ട് പിടിക്കാൻ പറ്റുള്ളൂ. മറ്റേതുപോലെ പെന്ന് പോലെ നമുക്ക് വലിച്ചു വാരി പിടിക്കാൻ പറ്റില്ല.
വലിച്ചു പിടിക്കാൻ പറ്റില്ല നമ്മളെ ഫൗള്.
മെഷീൻ തിരിക്കുമ്പോ നോക്കിയ മെഷീൻ തിരിയുന്നില്ല, ഹാൻഡിൽ ലോക്കാണ്.
ആ ഓക്കെ ഓക്കെ,
അപ്പൊ നമുക്ക് ഹാൻഡിൽ ഇവിടെ ചെന്ന് ഹാൻഡിൽ ഇത് തന്നെ ഒടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ലെഗ് ഒടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനും പോവും സ്റ്റിക്കും പോവും.
പണി പാളി. ഓക്കെ, നമ്മൾ പതുക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് നോക്കണേ. അവിടെ ഫൗളൊക്കെ ഇടാൻ പറ്റണില്ലല്ലേ?
ഫൗളുക്ക് ഇടാൻ നോക്കാം. അവര് ഇപ്പൊ മീൻ അടുപ്പിക്കുന്നുണ്ട്, ഹാൻഡ് തിരിക്കാൻ പറ്റില്ല, ഇങ്ങനെ തന്നെ തിരിച്ച് കയറ്റാൻ പറ്റുള്ളൂ.
ഓ,
അതാണ് റിസ്ക്.
അക്ഷേട്ടാ ബാക്ക് പോയിക്കോ, ഇവിടെ അടുത്തുണ്ട്, പോയിക്കോ പോയിക്കോ.
രണ്ടെണ്ണം മിസ്സാക്കി നിൽക്കുക.
രണ്ടെണ്ണം മിസ്സാക്കി വെക്കല്ലേ, ഇതെന്തായാലും കയറും.
ഒരെണ്ണം കോളത്ത് നിവർത്തി പോയി, ഒരെണ്ണം പൊട്ടിച്ചു പോയി, ചിക്ക് ഒടിഞ്ഞ് കണ്ടു നിക്ക.
ആ പൊട്ടിച്ചു പോയി. ആ ഇതെന്തായാലും അടിക്കും. ഫൗളിടാൻ നോക്കുന്നുണ്ടോ അവിടെ? ഇവിടെ കുഴിയാ ലോക്കായാ? ആയിവാ ലോക്കായില്ലേ?
അത് തിരിച്ചോടിക്കല്ലേ അയ്യോ
രണ്ടെണ്ണം ലോക്കായിട്ടാ.
ഇതിന് മുൻപ് പിടിച്ച തെരണ്ടിയെ അപേക്ഷിച്ചിട്ട് ഇതിന് 2 മുള്ളുകളാണുള്ളത്. കഴിഞ്ഞ തെരണ്ടിക്ക് മുള്ളുകൾ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഈ തെരണ്ടിക്ക് 2 മുള്ളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരണ്ടിയെ നമ്മൾ പിടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം.
ഏ വാല് വാല്.
ഈ തെരണ്ടിക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ 2 മുള്ളുകളാണുള്ളത്. ഏകദേശം 10-12 സെൻറ്റിമീറ്റർ വരെ ഒരു മുള്ളിൻ്റെ നീളം കാണും. ഈ മുള്ളുകൾ പൊട്ടിച്ച് കളയുന്നൊരു വീഡിയോ ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അതിന് മുകളിലേക്ക് ആദ്യം കുറച്ച് മണലിട്ടതിന് ശേഷമാണ് അത് പൊട്ടിച്ച് കളയുന്നത്. തിരണ്ടികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു മുള്ളിലെ വിഷമാണ്. ഇതുകൊണ്ടുള്ളൊരു കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം എന്നുള്ളതാണ് സത്യം.
ഇതാണ് നമ്മുടെ മറ്റേ ഡിസ്കവറി ചാനൽ മറ്റേ ആളെ
ആ അയാളെ കൊന്നതല്ലേ?
ആളെ ആ മുള്ളാണ്.
ഇതാണ് ആ മുള്ള്. ഏറ്റവും അപകടകരമായിട്ടുള്ള തിരണ്ടിയുടെ മുള്ളാണ് കേട്ടത്. അവിടെ ഭയങ്കര ടൈറ്റ് വന്നു,
ടൈറ്റ് ആണ് മിഷൻ, ലോഡായി, ഫുൾ ലോഡായി.
ലോഡായി. ലാസ്റ്റ് വെച്ചിട്ടാണ് നമുക്ക് ഫൗൾ കിട്ടിയത്. ഇവിടുന്നാണ് ഫൗൾ കിട്ടിയത്. അപ്പോഴേക്കും ഏകദേശം കയറി വന്നിരുന്നല്ലേ?
കരമ കയറി മീൻ.
ഓക്കെ.
അതിന്റെ ഭാര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്.
ആ ഞാൻ വന്നപ്പോ അക്ഷയാണ് ഹോൾഡ് ചെയ്തേക്കണേ. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഭാഗം?
ആ നമുക്ക് മിഷന്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായുള്ളൂ, മീനെ ഹോൾഡ് ചെയ്യാൻ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഒന്നുകൂടി അല്ല വിഷയം അപ്പൊ തന്നെ കയറിയിരുന്നില്ലേ?
അപ്പൊ നമ്മ വലിച്ച് കയറ്റായിരുന്നു.
ഓക്കെ മച്ചവരെ, ഇതാണ് ട്ടോ ഇന്നത്തെ വിശേഷം. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. അപ്പൊ കൂട്ടുകാരെ, വീഡിയോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം അങ്ങോട്ട് ചെയ്യുക അല്ലേ?
ഓക്കെ.
ബൈ.